എനിക്ക് തോന്നുന്നു സിനിമാക്കാർ എന്തുകൊണ്ടാണ് ഇത്രയും പ്രതികരിക്കാത്ത, എന്താണ് അശ്വന്ത് കോക്കിനെതിരെ എന്താ പ്രതികരിക്കുന്നത്?
അതില് അയ്യോ പക്ഷെ അത് പുള്ളിയുടെ പൈസ കൊടുത്ത് പുള്ളി ടിക്കറ്റ് വാങ്ങി ഒരു സീനിൽ ഒരാൾ എങ്ങനെ കരയണം എന്നുള്ളത് മറ്റൊരാളല്ല തീരുമാനിക്കേണ്ടത്. അത് ആ പടത്തിന്റെ ഡയറക്ടറാണ്. അത് ചേട്ടനോടൊപ്പം തന്നെ നിൽക്കുന്നില്ല, യാതൊരു ഡൗട്ടും ഇല്ല. അത്ര അങ്ങനെയുള്ളൊരു നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഒരു സീനിൽ എങ്ങനെ അഭിനയിക്കണം എന്നുള്ളത് ഞാൻ മോശമായിട്ട് അഭിനയിച്ചു. ഞാൻ 2018 എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഡൗട്ട്ഫുൾ ആയിട്ട് ഞാൻ ജൂഡിനോട് ചോദിച്ചു, ജൂഡ് ഇത്രയും ചെയ്യണോ ചേട്ടാ, അത്രയും ചെയ്യണമെന്ന് പറഞ്ഞ് ആ പടത്തിന് ഒരുപാട് കയ്യടിയും പ്രശംസയും നേടിയ ഒരാളാണ് ഞാൻ. ആ ക്യാരക്ടറിന് കുറുക്കൻ ക്ലീറ്റസ്. പക്ഷെ അന്ന് അദ്ദേഹം പറഞ്ഞ ആ ഒരു കൺവിക്ഷൻ ഞാൻ ചെയ്തു. അതൊരു എനിക്കൊരു ഡൗട്ട്ഫുൾ ആയിരുന്നു. പക്ഷെ പുള്ളി പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിച്ച് ചെയ്തു. ഒരു പടത്തിൽ ഒരു കഥാപാത്രം എങ്ങനെ എത്ര ചെയ്യണം, അത് ഏത് രീതിക്ക് ചെയ്യണം എന്ന് തീർച്ചയായിട്ടും അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും നമ്മൾ ചെയ്യാൻ നമുക്ക് പ്രതിഭയുള്ളവരായിരിക്കണം. അല്ലാതെ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് അത് ഡയറക്ടറാണ് തീരുമാനിക്കുന്നത്, നമ്മളല്ല. അതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ വരണം അതിനകത്ത്? അപ്പോൾ അത് ജോണിച്ചേട്ടൻ പറഞ്ഞതിനോട് തന്നെ അത് ഇങ്ങനെ ഇന്ന ആൾ ഇങ്ങനെ അഭിനയിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് പറയാൻ വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ അത് എങ്ങനെ അഭിനയിക്കണം എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ പടത്തിന്റെ സംവിധായകനും ആ നടനും അല്ലെന്നുണ്ടെങ്കിൽ ആരാണോ ആക്ടർ അവർക്കും ഒരു മീറ്റർ ഉണ്ടാവും. അതനുസരിച്ച് ആ ഫ്രീക്വൻസിലാണ് ചെയ്യേണ്ടത്. പക്ഷെ അത് നമ്മൾ അശ്വന്തിന്റെ ചില കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഞാൻ തന്നെ പുള്ളിയുടെ എല്ലാവരോടും കാണുന്നതാണ് ചിരിക്കാറുണ്ട്. പിന്നെ പുള്ളിയുടെ രീതിയും ഭാഷയും കുറച്ച് ഹാർഷാണ്. അത് ആ പുള്ളിയുടെ ഒരു തനതായ ശൈലിയാണ്. നമ്മൾ ഇങ്ങനെ അദ്ദേഹം പറയാൻ പാടുമെന്ന് നമുക്കും പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. അതാണ്. അല്ലാണ്ട് ജോണിച്ചേട്ടൻ പറഞ്ഞത് നമ്മൾ നൈസായിട്ട് നമ്മൾ ഒരേ റൂട്ടിലായിരുന്നല്ല. ഞാൻ ഇപ്പോഴും അതിനോട് തന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിനോട് ഉറച്ചിരിക്കുന്നു, ഒരു മാറ്റവുമില്ല. ഇനി വേറെ എന്തെങ്കിലും കിംവദന്തി വേണമെങ്കിൽ ചോദിക്കാം. ആ തുടങ്ങി, പറഞ്ഞു തീർന്നില്ല. എനിക്ക് അത് നീ ഇത്ര നേരം ചോദിക്കാതിരിക്കുമ്പോ എനിക്കറിയുന്നു നീ ഇങ്ങനെ ഒരു സാധനം ഇടുന്നു. പറഞ്ഞോ. എടാ നിനക്ക് അതില്
എനിക്ക് തോന്നുന്നു സിനിമാക്കാർ എന്തുകൊണ്ടാണ് ഇത്രയും പ്രതികരിക്കാത്ത, എന്താണ് അശ്വന്ത് കോക്കിനെതിരെ എന്താ പ്രതികരിക്കുന്നത്?
അയ്യോ പക്ഷെ അത് പുള്ളിയുടെ പൈസ കൊടുത്ത് പുള്ളി ടിക്കറ്റ് വാങ്ങി പുള്ളി സിനിമ കാണുന്നത് പുള്ളിക്ക് പറയാൻ പാടില്ല. അതെന്ത് വർത്തമാനം അത്? പുള്ളിക്ക് പറയാൻ പാടില്ല. പുള്ളി പറഞ്ഞില്ല, ഞാൻ ഒരിടത്തുനിന്നും ഒരു ടിക്കറ്റ് ഞാൻ ആരുടെ ഓസിന് വാങ്ങി കാണുന്ന ആളല്ല, ഞാൻ സൗജന്യമായിട്ട് വാങ്ങുന്നില്ല. പുള്ളി അയാളുടെ അങ്ങനെയാണെങ്കിൽ എത്രമാത്രം സിനിമകൾ പുള്ളി കാണുന്നു. അപ്പൊ അതെന്താ നമ്മൾ പറയാത്ത?
മോനെ, ഇതിനകത്ത് വേറൊരു കാര്യമില്ല.
പുള്ളി ഇത് പറയുന്നു.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആ കുട്ടി കരയുന്നു, ആ കുട്ടി അടുത്ത സെക്കൻഡിൽ അവൾ ആത്മഹത്യ ചെയ്യുകയാണ് അല്ലേ? അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ ആണ് അത്. ഈ സിസ്റ്റം കാണട്ടെ, ഈ ലോകം കാണട്ടെ. ഇതിൽ കൂടുതൽ അലറി വിളിക്കും അല്ലേ? ഇതിൽ കൂടുതൽ മനുഷ്യൻ, ഞാൻ ഇതിൽ കൂടുതൽ അലറി വിളിക്കും. ഒരു മനുഷ്യൻ്റെ ലാസ്റ്റ് മൂമെൻറ്റിൽ ഇതിലും കൂടുതൽ ഇത്രയും അലറി വിളിക്കും. അപ്പം അത് കൃത്യമായിട്ട് എനിക്ക് തോന്നി, ഞാനിത് കണ്ട് അരുണിനെ ആദ്യം കാണിച്ചിട്ട് ഒരു കുട്ടിയുടെ പെർഫോമൻസ് കാണിച്ചിട്ട് ഡബിങ്ങിന് മുമ്പ് എന്നെ കാണിച്ചിട്ട് ഞാൻ അരുണേ എന്തായി കുട്ടി കാണിച്ചു വെച്ചാൽ നമ്മൾ അന്തം പെട്ടു പോയി. കാരണം ഓക്കെ, ഒറ്റ സീൻ കൊണ്ട് വർക്കാകണം, ഇല്ലെങ്കിൽ ചീറ്റിപ്പോവും UK okay ഇല്ലേ? അപ്പം അവിടെ ഇത് അത് അതിനെ മാനസിക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വിമർശനങ്ങളൊക്കെ നല്ലതാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. എന്നെയൊക്കെ നല്ലപോലെ വിമർശിച്ചിട്ട് വിമർശനങ്ങൾ ഒരുപാട് കേൾക്കാറുമുണ്ട് ഞാൻ, എനിക്കിഷ്ടവുമാണ്. പക്ഷെ അതൊരു വല്ലാതാവരുത്, ഒരു വൈകൃതമാവരുത്, മാനസിക വൈകൃതമാവരുത് വിമർശനം എന്നാണ് എനിക്ക്. എന്തിനാ നമ്മൾ മറ്റേ വല്ലാണ്ട് പറഞ്ഞ് വേദനിപ്പിക്കുന്നത്? എന്ത് സുഖമാണ് അതിനകത്ത് കിട്ടണേ?
നിങ്ങളെല്ലാവരും സിനിമ.